എല്ലാ കൂട്ടുകാർക്കും SHYSHYMEDIAയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ വന്നിരിക്കുന്ന വനിതാ തിയേറ്ററിൽ, ഇടപ്പള്ളിയിലെ വനിതാ തിയേറ്ററിൽ ഗുരുവായൂർ അമ്പലനട എന്ന ചിത്രത്തിലെ റിവ്യൂവിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ടാമത്തെ ദിവസമാണ്. ആ, നമുക്കൊന്ന് റിവ്യൂവിന് ശേഷം വീണ്ടും തിരികെ വരാം.
എങ്ങനെയുണ്ട് ഗുരുവായൂരമ്പലനടയിൽ?
ഗുരുവായൂരമ്പലനടയിൽ സൂപ്പർ ഹിറ്റ് സിനിമയുടെ ഘട്ടത്തിലോട്ട് തന്നെ കയറി. കാരണം
ശരിക്കും ഒരു ചിരിയുടെ മാലപ്പടക്കമാണ്.
തീർച്ചയായിട്ടും ഫുൾ എന്റർടൈൻമെന്റ്. കാരണം കോമഡി സിനിമ നമ്മൾ മുമ്പ് കേട്ടേക്കുന്ന രീതിയിൽ ഇടക്കിടക്കുള്ള കോമഡി അല്ല ഇത്. തുടക്കം മുതൽ അവസാനം വരെ കോമഡി ഫുൾ, അതായത് തൊണ്ണൂറ് ശതമാനം കോമഡി, പിന്നെ ആക്ഷൻ, പാട്ട് എല്ലാം അടിപൊളി.
എല്ലാം എല്ലാം കൂടി ഒരു മിക്സ് ചെയ്ത് നല്ലൊരു
അതെ, മിക്സ് ചെയ്തിട്ടുള്ള ഒരു വിനോദ ചിത്രമായിട്ട് ഇത് വേണേൽ പ്രഖ്യാപിക്കാം. കാരണം അത്രയ്ക്ക്
ശരിക്കും ആ, ഈ ഈ അവധിക്കാലത്ത് കുട്ടികൾക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു ചിത്രം.
തീർച്ചയായിട്ടും ഇത് അവധിക്കാലം ഇപ്പൊ മെയ് പ- മ- പകുതിയായി. പക്ഷെ ഇത് ഏപ്രിൽ ആദ്യവാരം ഇറങ്ങേണ്ട സിനിമയായിരുന്നു. എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. കുട്ടികൾക്കല്ല, മൊത്തത്തിൽ ഒരു മനുഷ്യ സിനിമയെ സ്നേഹിക്കുന്ന, ചിരിയെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെട്ട ഒരു അടിപൊളി സിനിമയാണ് ഇത്.
ഈ ഒരു ചിത്രം കണ്ടിറങ്ങിയ എല്ലാ പ്രേക്ഷകരുടെ മുഖത്തും വളരെയധികം ചിരിയുടെ ഒരു മാലപ്പടക്കം തന്നെയായിരുന്നു.
അതെ അതെ, മനുഷ്യന്റെ ആയുസ് കൂട്ടുന്ന ചിരിയാണെന്ന് നമ്മൾ എല്ലാത്തിലും കേൾക്കുന്നുണ്ട്, കാ- കാ- കാണുന്നുണ്ട്, വീഡിയോ ഒക്കെ കാണുന്നുണ്ട്. ചിരിച്ചിട്ടുണ്ടെങ്കിൽ ആയുസ് കൂടുന്നു. തീർച്ചയായിട്ടും ഈ ചിത്രം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഒരാഴ്ച ജീവിക്കാൻ കൂടുതൽ അവസരം കിട്ടുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
ഗുരുവായൂരമ്പലനടയിൽ കണ്ടായിരുന്നു.
ആ, തീർച്ചയായിട്ടും ആ, നല്ലൊരു കോമഡി ചിത്രം കണ്ട ഒരു ഫീലാണ്. പൃഥ്വിരാജ് സുകുമാരനും അതേപോലെ ബേസിൽ ജോസഫും കൂടെ ചേർന്നപ്പോ ചിരിയുടെ മാലപ്പടക്കം തന്നെയാണ് തിയേറ്ററിൽ സൃഷ്ടിച്ചത്. ആ, അവർക്ക് കൂട്ടായിട്ട് നിഖില, ആ, അതേപോലെ തന്നെ അനശ്വര, ആ, പിന്നെ അതേപോലെ തന്നെ ജഗദീഷ് ചേട്ടൻ, ആ, രേഖ ചേച്ചി, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അവരെല്ലാവരും അവരുടെ റോള് ഭംഗിയാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാത്തരം പ്രേക്ഷകർക്ക്, കുടുംബ പ്രത്യേകിച്ച് കുടുംബ പ്രേക്ഷകർക്ക് ഇനി അധികം ദിവസമില്ല സ്കൂൾ തുറക്കാൻ, അവധിക്കാലം ആഘോഷിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ചിത്രമായിരുന്നു ഗുരുവായൂർ.
ശരിക്കും ഓൺലൈൻ മാധ്യമങ്ങളിൽ ഇന്നലെ കണ്ടതൊക്കെയും ചിരികൾ മാത്രമായിരുന്നു പ്രേക്ഷകരുടെ മുഖത്ത്. ശരിക്കും ചിരിയുടെ മാലപ്പടക്കമാണ്.
തീർച്ചയായിട്ടും ആ, ഒരുപാട് ചിരിക്കാനുള്ള അവ- തുടക്കം മുതൽ അവസാനം വരെ ചിരിക്കാനുള്ള ഒരുപാട് മുഹൂർത്തങ്ങളുണ്ട്, ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട് ഇതില്. ആ പുതുമുഖ പുതുമുഖങ്ങളായിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾക്ക് അവസരം കൊടുത്തിട്ടുണ്ട്. അത് തന്നെയാണ് ആ, ഈ ഒരു ചിത്രം ആ, വേറിട്ട് നിൽക്കുന്നത്. എല്ലാവരും ആ, ചിരിയുടെ മാലപ്പടക്കം തന്നെ സൃഷ്ടിച്ചു.
എങ്ങനെയുണ്ട് ഗുരുവായൂരമ്പലനടയിൽ ചിത്രം?
ശരിക്കും പറഞ്ഞാൽ ഒരു പടം എന്ന് പറഞ്ഞാൽ ഒരു വിഷ്വൽ ട്രീറ്റ് ആണ്. കാരണം ഒരു കോമഡി പാക്ട് ഫൺ എന്റർടൈനറാണ്. പിന്നെ പൃഥ്വിരാജ് ബേസിൽ കോംബോ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്താ ക്ലൈമാക്സിൽ നമുക്ക് നന്ദനം റെഫറൻസ്, അങ്ങനെ പിന്നെ ഗോഡ് ഫാദർ, പല പല രീതിയിലുള്ള ക്ലൈമാക്സ് സൂപ്പറായിട്ടുണ്ട്. പിന്നെ ചില ഭാഗത്ത് ഫസ്റ്റ് ഹാഫിൽ തന്നെ പൃഥ്വിരാജ് കോമഡി ചില ഭാഗത്ത് വർക്കൗട്ട് ആയിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് ഹാഫ് ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ ക്ലൈമാക്സ് ഒക്കെ സൂപ്പറായിട്ടുണ്ട്. ഓവറോൾ പറഞ്ഞാൽ ഫാമിലിക്കും പിള്ളേർക്കും കാണാൻ പറ്റിയ നല്ലൊരു കോമഡി വിഷ്വൽ ട്രീറ്റ് ആണ്.
ശരിക്കും പ്രേക്ഷകർ ഈ ഒരു ചിത്രം കണ്ടിറങ്ങുമ്പോൾ, അതായത് സമൂഹ മാധ്യമങ്ങളിൽ ഇന്നലെ മുതൽ ചിരിയുടെ മാലപ്പടക്കമാണെന്നാണ് ഈ ഒരു ചിത്രത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്.
അതെ, കാരണം വെച്ചാൽ ഫസ്റ്റ് ടു എൻഡ് വരെ നമുക്ക് ഒട്ടും ബോറടിക്കാതെ നമ്മൾ ചിരിച്ചുകൊണ്ടിരിക്കുക പടം. കാരണം വെച്ചാൽ ഒരു സെക്കൻഡ് സെന്റിമെന്റ്സ് ഉണ്ട് പോലും അതുപോലും ഒരു വർക്കൗട്ട് ചെറിയ സീൻസ് ഒക്കെ ഉള്ളൂ. പക്ഷേ ഫസ്റ്റ് എൻഡ് ഒരു ഫുൾ കോമഡി ട്രാക്കിൽ പോകുന്ന ഒരു മൂവിയാണ്. അതുകൊണ്ട് നമ്മൾ ഹലോ ഒക്കെ പോലെ ഫസ്റ്റ് ടു എൻഡ് നമുക്ക് ചിരിക്കാനുള്ള പാട് ഈ സംഭവം ഈ സംഭവം ഈ ഈ പറഞ്ഞ ഗുരുവായൂരമ്പലനട.
ശരിക്കും കുട്ടികൾക്കൊരു നഷ്ടമുണ്ട്. കാരണം ഏഹ്, അവധിക്കാലം ആരംഭിച്ച ഒരു സമയത്താണ് ഈ ഒരു ചിത്രം കിട്ടിയിരുന്നെങ്കിൽ എന്നൊരു
ആ കാരണം വെച്ചാൽ കാരണം സമ്മർ വെക്കേഷൻ ആകുമ്പോൾ മീൻസ് പിള്ളേർക്ക് കാരണം ഇഷ്ടമുള്ള പോലെ കാണാൻ പറ്റുമായിരുന്നു.
പലരും പറഞ്ഞായിരുന്നു.
കാരണം ഈ ഇറക്കിയ ഒരു ഡേറ്റ് മാറി, കറക്റ്റ് ഇറക്കിയ ഡേറ്റ് മാറിപ്പോയി.
ഫുൾ ഫുൾ കോമഡി.
കാരണം വെച്ചാൽ ഒരു വെക്കേഷൻ ഇറക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒരു ഒരു പിള്ളേർക്ക് ട്രീറ്റ് ആയത്. പിന്നെ ഇറക്കിയ പിന്നെ പിന്നെ സ്കൂളൊക്കെ തുടങ്ങിയിട്ട് ഒരു കുറച്ച് നഷ്ടമായി പോയി. പക്ഷേ എന്നാലും എന്നാൽ പോലും വീക്കെൻഡ്സിലുള്ള ഫാമിലീസ് ചെയ്യും. കാരണം നല്ലൊരു ഫാമിലി മൂവിയാണ്, കാരണം കോമഡി മൂവിയാണ്, ഒരു കോമഡി ട്രാക്ക് മൂവിയാണ്. കാരണം രണ്ടായിരത്തി
ശരി ശരിക്കും ഈ ഒരു ചിത്രം ഒരു തവണ കണ്ടു കഴിഞ്ഞാൽ എത്ര തവണ കാണാൻ മനസ്സിൽ തോന്നും?
എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ മിനിമം ഒരു ത്രീ ടൈംസ് വാച്ചബിൾ. കാരണം വെച്ചാൽ നമുക്ക് നമ്മൾ ജെ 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 പോലെ, ഹലോ പോലെ, ഫ്രണ്ട്സ് പോലെ ഒരു full visual visual comedy ട്രീറ്റാണ്.
full Full entertainment എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
comedy ആ അത് തന്നെ ഹലോ പോലെ അത് ഫുൾ ഫൺ എന്റർടൈൻമെന്റ് ആണ്. പിന്നെ നമുക്ക് അവസാനം പ്രത്യേകിച്ച് നമ്മുടെ ഈ നന്ദനത്തിൻ്റെ മറ്റേ റെഫറൻസ് വരും, മറ്റേ നന്ദനത്തിൻ്റെ മറ്റേ അവസാനം മറ്റേ ആ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇല്ല, ഒട്ടും ബോറില്ല.
ഒട്ടും തന്നെ ബോറടിക്കുന്നില്ല.
കാരണം വെച്ചാൽ നമുക്ക് ഒട്ടും ബോറില്ലാതെ ഫസ്റ്റ് എൻഡ് വരെ കാണാൻ പറ്റിയൊരു മൂവിയാണ്. കാണാൻ പറ്റിയ നല്ലൊരു മൂവിയാണ്.